എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം മെഗാ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി. ജില്ലാ president advocate K K Aneesh Kumar, A R Sreekumar, Anumod, L K Manoj, K R Vidyasagar, Rashmi Babu, T S Sajeevan, O N Jayadevan, Mala മണ്ഡലം പ്രസിഡന്റ് കെ എസ് അനൂപ് തുടങ്ങിയവർ പങ്കെടുത്തു. മേജർ ജനറൽ പി വിവേകാനന്ദൻ, ഡോക്ടർ പണിക്കർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ഓൺലൈനായി ബിജെപി മെമ്പർഷിപ്പ് സ്വീകരിച്ചു.
കാര്യത്തിലേക്ക് കടക്കാൻ വേഗം കഴിച്ചിലാക്കി എനിക്കും പോയി കിടന്ന് ഉറങ്ങണം. ഫോൺ എടുത്തു, നമ്പർ പറയാം, ഡയൽ ചെയ്യണം, മിസ് കോൾ ആക്കണം, ഒരു മെസ്സേജ് വരും. ശ്രദ്ധിച്ച് കേൾക്കണം. ആ മെസ്സേജിനകത്ത് ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ പോയി ലിങ്കിൽ ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും നൽകണം. എല്ലാ വിവരങ്ങളും നൽകണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരു സേവ് ബട്ടൺ ലഭിക്കൂ. കാവി നിറത്തിൽ സേവ് എന്ന് കിട്ടണമെങ്കിൽ എല്ലാ വിവരങ്ങളും കൃത്യമായി, 6 ഡിജിറ്റുള്ള പിൻകോഡൊക്കെ ഇനി മാറി 7 ഡിജിറ്റ് ഇട്ടാൽ വരത്തില്ല. ബട്ടൺ നേടി എന്റെ അടുത്ത് പോകാൻ ഞാൻ ആ സേവിൽ ഞെക്കി കാര്യം സാധിച്ചത്. ഓക്കെ അല്ലേ? 00.